Karnataka യിലെ പ്രസിദ്ധമായ മുരുഡേശ്വര ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അവിടെ കന്തുകഗിരി എന്ന് പറയുന്ന ഒരു മലയുണ്ട്. ആ മലയുടെ മുകളിലാണ് ഈ മുരുഡേശ്വര ക്ഷേത്രം. അത് ഏറ്റവും പ്രസിദ്ധമെന്ന് പറയുന്നത് അവിടുത്തെ ശിവൻ്റെ പ്രതിമയാണ്. ലോകത്തിലെ തന്നെ വലിപ്പമേറിയ ശിവപ്രതിമകളിലൊന്നാണത്. അതായത് 123 അടി ഉയരമുള്ള ഒരു ശിവൻ്റെ പ്രതിമ അവിടെ ഉണ്ട്. അത് മാത്രമൊന്നുമല്ല അവിടെ കാണാനുള്ളത്. മൂന്ന് വശവും കടൽ ചുറ്റിക്കിടക്കുന്ന കന്തുകഗിരിയിലെ മനോഹരമായ ശിവൻ്റെ ശില്പവും അതുകൂടാതെ പ്രവേശന കവാടത്തിലെ 249 അടി ഉയരമുള്ള ഗോപുരവും ഈ ആളുകളെ വല്ലാതെ ആകർഷിക്കുന്നുണ്ട്. ഗോപുരത്തിൻ്റെ രണ്ട് വശത്തായിട്ട് വലിയ രണ്ട് ആനകളുണ്ട്. ഈ കവാടത്തിലേക്ക് പ്രവേശിക്കുന്നവരെ സ്വീകരിക്കുന്നത് ഈ ആനകളാണ്. അതിന് ജീവനുണ്ടെന്ന് തോന്നിപ്പിക്കും നമുക്ക് കണ്ടാലേ. അത്ര മനോഹരമായിട്ട് കൊത്തിവെച്ചിരിക്കുകയാണ് ആനകളെ. ഈ ആനയുടെ അരിയിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഗോപുരത്തിൻ്റെ ഉയരവും അതിൻ്റെ ശില്പഭംഗിയൊക്കെ കണ്ട് നമ്മളകത്തേക്ക് കടന്ന് ആ വഴിയിലൂടെ അങ്ങ് പുറത്തെത്തുമ്പോൾ ക്ഷേത്രങ്ങളാണ്. മുകളിലും താഴെയുമായി പ്രധാന ക്ഷേത്രവും ഉപദേവാലയങ്ങളും എല്ലാമുണ്ട്. ശ്രീകോവിലിന് മുന്നിൽ നന്ദി മണ്ഡപവും ഉണ്ട്. ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിച്ച് പടവുകൾ കയറി ചെല്ലുമ്പോൾ ഈ വലിയ പ്രതിമ, 123 അടി ഉയരമുള്ള മഹാദേവൻ്റെ അതിമനോഹരമായ പ്രതിമ കാണാം. മുരുഡേശ്വരനെ പ്രസിദ്ധമാക്കുന്നതും ഭീമാകാരമായ ഈ ശിവപ്രതിമ തന്നെയാണ്. കോൺക്രീറ്റിലുള്ള ഈ പ്രതിമയുണ്ടാക്കാൻ കാശിനാഥ് എന്ന ശില്പിയും കൂട്ടരും 2 വർഷമെടുത്തു. വെള്ളി പൂശിയതുകൊണ്ട് വെയിലേൽക്കുമ്പോൾ ശിവപ്രതിമ വെട്ടിത്തിളങ്ങും. ഈ ശില്പത്തിൻ്റെ അകത്ത് 2 മ്യൂസിയങ്ങളുമുണ്ട്. അതുകൊണ്ട് ആ മ്യൂസിയം കാണുമ്പോൾ നമുക്ക് മുരുഡേശ്വരൻ്റെ കഥ മനസ്സിലാക്കാൻ പറ്റും. സാക്ഷാൽ കൈലാസത്ത് നിന്ന് പരമേശ്വരൻ രാവണന് കൊടുത്ത ശിവലിംഗത്തിൻ്റെ കഥയുമായി ബന്ധപ്പെട്ടതാണ് ഇവിടം. ലോകങ്ങളെല്ലാം ജയിച്ച് കൈലാസത്തിലെത്തിയ രാവണൻ കൈലാസത്തെ ഇളക്കിയെടുത്ത് ലങ്കയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് രാവണനോട് പറഞ്ഞു, പാർവതീ പരമേശ്വരന്മാരായ ഞങ്ങൾ ഇരിക്കുന്നിടമാണല്ലോ കൈലാസം. അതാണല്ലോ നീ ആഗ്രഹിച്ചതും. അതുകൊണ്ട് കൈലാസത്തിന് പകരമായിട്ട് എൻ്റെ ആത്മലിംഗം നീ ലങ്കയിലേക്ക് കൊണ്ടുപോയിക്കൊള്ളൂ. പക്ഷെ ഒരു നിബന്ധനയുണ്ട്, ലങ്കയിലെത്തുന്നത് വരെ ഇത് നിലത്ത് വയ്ക്കരുത്. രാവണൻ സന്തോഷത്തോടെ അത് സമ്മതിച്ചിട്ട് ആത്മലിംഗവുമായി യാത്ര തുടങ്ങി.
ദുഷ്ടനായ രാവണൻ ഈ ആത്മലിംഗവുമായി ലങ്കയിലേക്ക് പോകുന്നത് ലോകത്തിന് നല്ലതായിരിക്കില്ല. ഇത് ദേവന്മാർക്കറിയാം. അവരെല്ലാവരും കൂടി മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. ഇന്ന് ഗോകർണം എന്നറിയപ്പെടുന്ന അവിടെ എത്തിയപ്പോൾ മഹാവിഷ്ണു തൻ്റെ തൃച്ചക്രം കൊണ്ട് സൂര്യനെ മറച്ച് സന്ധ്യ എന്നുള്ള ഒരു ഭാവം വരുത്തിച്ചു. അപ്പോൾ സന്ധ്യാവന്ദനത്തിന് മുടക്കം വരുമല്ലോ എന്നോർത്ത് വിഷമിച്ച രാവണൻ്റെ സമീപം ഗണപതി ഭഗവാൻ ഒരു ബ്രാഹ്മണ ബാലനായി എത്തി. അപ്പോൾ ഈ ബ്രാഹ്മണ ബാലൻ രാവണനോട് പറഞ്ഞു, വിഷമിക്കണ്ട, സന്ധ്യാവന്ദനം കഴിഞ്ഞു വരുന്നത് വരെ തറയിൽ വയ്ക്കാതെ ഞാനിത് കയ്യിൽ വെച്ചു കൊള്ളാം. അപ്പോൾ സന്തോഷത്തോടെ രാവണൻ ആത്മലിംഗം ബാലനെ ഏൽപ്പിച്ചിട്ട് ഒരു കാരണവശാലും തറയെ വയ്ക്കരുത്, ഞാൻ എത്തിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അയാൾ സന്ധ്യാവന്ദനത്തിന് പോയി. രാവണൻ അങ്ങോട്ട് പോയ സമയം തന്നെ ഗണപതി ഭഗവാൻ ആത്മലിംഗം നിലത്ത് വെച്ചിട്ട് അപ്രത്യക്ഷനായി. തിരിച്ചു വന്ന രാവണൻ തറയിലിരിക്കുന്ന ആത്മലിംഗം കണ്ടപ്പോൾ തന്നെ ദേഷ്യപ്പെട്ടിട്ട് അത് ഉയർത്താനാവുന്നത് നോക്കി. രാവണൻ്റെ സർവശക്തിയും എടുത്ത് ആ ലിംഗത്തെ വലിച്ചു പൊക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ആത്മലിംഗം പൊട്ടി തകർന്ന് ഓരോ ഭാഗങ്ങളായിട്ട് തെറിച്ച് പലയിടത്തായി വീണു. അതിലോ ചില സ്ഥലങ്ങളാണ് ഗുണേശ്വർ, മുരുഡേശ്വർ, ധാരേശ്വർ, സഞ്ചേശ്വർ എന്നിങ്ങനെ ശിവക്ഷേത്രങ്ങൾ ആ ചുറ്റുഭാഗത്തായിട്ടുണ്ട്. ഭൂമിയിൽ ഉറച്ചുപോയ ഭാഗത്തിൻ്റെ മുകൾ ഭാഗം പശുവിൻ്റെ ചെവിയുടെ ആകൃതിയിലുമായി. അതുകൊണ്ട് അന്നു മുതൽ ഗോകർണം എന്ന പേരും ആ സ്ഥലത്തിന് വന്നു. അവിടുത്തെ ശിവലിംഗത്തിൻ്റെ മുകൾ ഭാഗം പശുവിൻ്റെ ചെവി പോലെയാണ് ഇരിക്കുന്നത്. ഗോകർണേശ്വരൻ്റെ രൂപം അങ്ങനെയായി തീർന്നു. മുരുഡേശ്വറിൽ നിന്ന് 65 കിലോമീറ്റർ ദൂരം ഗോകർണത്തിലേക്ക് ഏകദേശം ഉണ്ട്. മറ്റു ക്ഷേത്രങ്ങളും അതുപോലെ വ്യത്യസ്ത കിലോമീറ്റർ ദൂരത്തിലാണ് ആ 4 ക്ഷേത്രങ്ങളും കിടക്കുന്നത്. 1977 വരെ ആ മുരുഡേശ്വറിലെ ക്ഷേത്രങ്ങളെല്ലാം ഒരു ജീർണാവസ്ഥയിൽ അങ്ങനെ കിടക്കുകയായിരുന്നു. ഈ 77-ൽ RNS group of കമ്പനീസിൻ്റെ ഉടമസ്ഥനായ RN Shetty എന്ന ആൾ ക്ഷേത്രം പുനരുദ്ധരിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ക്ഷേത്ര പുനരുദ്ധാരണത്തോടൊപ്പം അത്ഭുതകരമായ ഈ 123 അടി ഉയരമുള്ള ശിവപ്രതിമയും 249 അടി ഉയരമുള്ള ഗോപുരവും അദ്ദേഹത്തിൻ്റെ ചുമതലയിൽ തന്നെയാണ് അവിടെ നിർമ്മിക്കപ്പെട്ടത്. അതോടുകൂടി മുരുഡേശ്വറിൻ്റെ ആ ഒരു പ്രശസ്തി ലോകമെല്ലായിടവും അറിയപ്പെടാനും തുടങ്ങി. 20 നിലയുണ്ട് ആ ഗോപുരത്തിന്. നമുക്ക് ടിക്കറ്റ് എടുത്താൽ അതിൻ്റെ മുകളിലെത്താം. അത്രയും ഉയരത്തിൽ നിന്നാൽ നിന്നുകൊണ്ടുള്ള ആ കാഴ്ച, ചുറ്റുമുള്ള കാഴ്ച അതിമനോഹരമാണ്.
കടലിന്റെ കാഴ്ചകളങ്ങനെ, പ്രതിമയുടെ കാഴ്ച അതങ്ങനെ, അതിനു ചുറ്റുമുള്ള പുൽത്തകിടിയിലുള്ള പ്രതിമകളും എല്ലാം കൂടി മറക്കാനാവാത്തൊരനുഭവമാണ്. mookambika യിൽ പോകുന്നവർക്ക് മുരുഡേശ്വറിൽ കൂടി പോയിട്ട് വരാവുന്നതാണ്. തീർത്ഥാടനവും ടൂറിസവും ഒരുപോലെ സമ്മേളിക്കുന്ന മുരുഡേശ്വർ യാത്രക്കാർക്ക് പറ്റിയൊരിടമാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും അത് കാണാൻ മുരുഡേശ്വരനായ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.